കർത്താവിന് മഹത്വം. വളരെ പ്രത്യാശ നിറഞ്ഞ ഈ സമയത്തിൽ ദൈവത്തെ സ്തുതിക്കുന്നു. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടങ്ങളിലാണ് കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ ബാബു തോമസ് ബദൽ ബൈബിൾ കോളേജിൽ പഠനത്തിനായി കടന്നു വരികയും ഞങ്ങൾക്ക് ഒരുമിച്ച് ദൈവവചനം പഠിപ്പാൻ കർത്താവ് അവസരമൊരുക്കി. അന്ന് താൻ കുടുംബസ്ഥനാണ്. അവിടെ വന്ന് ഒരുമിച്ച് ആത്മീയ കൂട്ടായ്മകൾ ഒത്തിരി ഞങ്ങൾക്ക് അനുഭവിപ്പാൻ ദൈവം കൃപ നൽകി. അതിനുശേഷം അദ്ദേഹം ശുശ്രൂഷിക്കുന്ന പല സഭകളിൽ കടന്നു പോകാൻ വ്യക്തിപരമായി ഞങ്ങൾക്ക് കുടുംബമായൊക്കെ ദൈവം അവസരമൊരുക്കിയിട്ടുണ്ട്. കർത്താവിൻ്റെ ദാസി പ്രിയ നിനി ചേച്ചി എന്നാണ് ഞങ്ങൾ സ്നേഹപൂർവ്വം വിളിക്കുന്നത്. കർത്താവിൻ്റെ ദാസി ഞങ്ങൾക്ക് ഒരു സ്വന്തം സഹോദരിയെ പോലെ ആയിത്തീർന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളിൽ, ശുശ്രൂഷയുടെ പല മേഖലകളിലൊക്കെ വളരെ കൈത്താങ്ങൽ നൽകി ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച ഒരു വാത്സല്യ കുടുംബമാണ് കർത്താവിൻ്റെ ദാസൻ ബാബു തോമസും പ്രിയ നിനി ചേച്ചിയും കുഞ്ഞുങ്ങളും. കർത്താവിൻ്റെ ദാസിയുടെ വേർപാട് വളരെ വേദനയുണ്ടെങ്കിലും എനിക്ക് മുൻപ് ദൈവദാസന്മാർ ഓർപ്പിച്ചതുപോലെ എപ്പോൾ കണ്ടാലും കർത്താവിൻ്റെ ദാസിയുടെ വാക്കുകൾ പ്രത്യാശയെക്കുറിച്ചായിരുന്നു. തൻ്റെ അതികഠിനമായ വേദനയുടെ നടുവിലും പ്രത്യാശയെക്കുറിച്ച് ദൈവദാസി സംസാരിക്കുന്നത് വളരെ ഒരു ആത്മീയ ബലമായിരുന്നു. ഞാൻ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുൻപ് പിറവം അസംബ്ലീസ് ഓഫ് ഗോഡ് സഭയിൽ ഒരു ഞായറാഴ്ച ശുശ്രൂഷിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിനെക്കുറിച്ച് അവിടെ പ്രസ്താവിക്കുവാനിടയായിത്തീർന്നു. ഒരു പുറകിൽ കർത്താവിൻ്റെ ദാസി ഇരുന്ന് ആ വചനത്തോട് തൻ്റെ ദാസിയുടെ പ്രതികരണം കണ്ട് ഞാൻ ഒത്തിരി ദൈവത്തെ സ്തുതിക്കുവാനിടയായി. അതിൽ പറഞ്ഞ ഒന്ന് രണ്ട് വാക്കുകളിൽ ഒന്ന്, ഏത് പ്രതിസന്ധിയുടെ നടുവിലും ഒരു ഉയർപ്പുണ്ട് എന്നുള്ളതായിരുന്നു. കല്ലറകൾ എത്ര ശക്തമായി അടച്ചുറപ്പിച്ചാലും പടയാളികൾ കാവൽ നിന്നാലും മൂന്നാം ദിവസം കർത്താവ് ഉയർത്തെഴുന്നേറ്റു എങ്കിൽ നമുക്കും ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട് എന്നുള്ളത് അവിടെ പ്രസ്താവിച്ചപ്പോൾ അതിനോട് ശക്തമായി കർത്താവിൻ്റെ ദാസിയും പ്രതികരിക്കുന്നത് കാണുവാൻ ഇടയായി തീർന്നു. നിശ്ചയമായും ആ ഉയർപ്പിൻ്റെ പൊൻപുലരിയിൽ കർത്താവിൻ്റെ ദാസിയെ മുഖാമുഖം കാണാം എന്നുള്ള പ്രത്യാശ. ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യങ്ങളിൽ ഇങ്ങനെ നാം വായിക്കുന്നു. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്, അവിടെ നിന്ന് യേശു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു. സകലതും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ അവിടുത്തെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. അവസാന സമയങ്ങളിൽ ഞങ്ങളെ പ്രിയ നിന്നി ചേച്ചിയുടെ അടുത്തുണ്ടായിരുന്നു. അതിവേദനയാൽ താൻ ഭാരപ്പെടുമ്പോഴും ഞാൻ ഓർപ്പിച്ചതുപോലെ തൻ്റെ പ്രത്യാശ വേദനയില്ലാത്ത ദുഃഖമില്ലാത്ത ഒരു ശരീരം നൽകും എന്നുള്ള ഒരു പ്രത്യാശ കർത്താവിൻ്റെ ദാസിക്കുണ്ടായിരുന്നു. എൻ്റെ വാക്കുകൾ ഇവിടെ പരിമിതപ്പെടുത്തുകയാണ്. നിശ്ചയമായും ഒരു ദിവസം മുഖാമുഖം കാണുമെന്നുള്ള പ്രത്യാശയോടെ ദുഃഖത്തിലായിരിക്കുന്ന പ്രിയ ബാബു തോമസ് പാഷയും കുഞ്ഞുങ്ങൾ, വാത്സല്യം മാതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവരെയും ദൈവം ആശ്വസിപ്പിക്കട്ടെ. ബഥേൽ ബൈബിൾ കോളേജിൽ ഞങ്ങളോടൊന്നിച്ച് കർത്താവിൻ്റെ വചനം പഠിച്ച അനേക ദൈവദാസന്മാർ ഇവിടെ വന്നിട്ടുണ്ട്. ചിലർ യാത്രയിലായിരിക്കും. പാസ്റ്റർ ജിജോ എം എ, അതുപോലെ പാസ്റ്റർ ഷിജു വർഗീസ്, പാസ്റ്റർ ജിനു ജേക്കബ്. കഴിഞ്ഞ ദിവസം ഈ വാർത്ത അറിഞ്ഞ സമയം മുതൽ അദ്ദേഹം ഗൂഡല്ലൂരിൽ നിന്ന് വന്ന് ഇവിടെ കർത്താവിൻ്റെ ദാസനോടൊന്നിച്ചായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ അധ്യാപകൻ പാസ്റ്റർ ടി ജെ രാജൻ അവറുകൾ കർത്തൃദാസനും പ്രത്യേകം കുടുംബത്തെ ദുഃഖം അറിയിക്കണമെന്ന് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇറ്റലിയിലായിരിക്കുന്ന പാസ്റ്റർ റോയ് ഇമ്മാനുവൽ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയും പ്രത്യാശയും ഇവിടെ അറിയിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ശുശ്രൂഷിക്കുന്ന പനങ്ങാട് അസംബ്ലീസ് ഓഫ് ഗോഡ് ദൈവസഭയുടെയും അതുപോലെ എന്നോട് കൂടെ വന്ന ഏഷ്യൻ ബൈബിൾ കോളേജ് രജിസ്ട്രാറായിരിക്കുന്ന ബഹുമാന്യ ഷാജി സാർ, അദ്ദേഹത്തിൻ്റെ കുടുംബം, പ്രിയ ഷൈനി ടീച്ചർ, ആ ബൈബിൾ കോളേജിൻ്റെയും ദുഃഖവും പ്രത്യാശയും ഇവിടെ അറിയിക്കുന്ന Compass ministry pastor Sibin Mathew അദ്ദേഹത്തിൻ്റെയും പ്രത്യാശയും പ്രാർത്ഥനയും കുടുംബത്തെ അറിയിച്ച് വാക്കുകൾ പരിമിതപ്പെടുത്തുന്നു. ദൈവം നമ്മെല്ലാവരെയും ആശ്വസിപ്പിക്കുമാറാകട്ടെ.